ഈ കഴിഞ്ഞ ആഴ്ച Facebook ഇൽ കണ്ട ഒരു പോസ്റ്റാണത്. സുരേഷ് ഗോപി ഫാൻസ് ദുബായ് എന്ന പേരിലാണ് ഈ പോസ്റ്റ് വന്നിരിക്കുന്നത്. അതിൽ പറയുന്നത്, ഇനിയെങ്കിലും വെറുതെ നിരീക്ഷണം നടത്തി സത്യം കാണണം, യുക്തിവാദികളാണ് ഇത് തുറന്നു പറയേണ്ടത്. ആറ്റുകാൽ പൊങ്കാല പുകമലിനീകരണം സൃഷ്ടിച്ചു എന്ന പരാതി വരാത്തത് എന്തുകൊണ്ട്? ഇതാണ് സുരേഷ് ഗോപി ഫാൻസ് ദുബായ് ചോദിക്കുന്നത്. അതിൻ്റെ ഉത്തരമായി ഏതാണ്ട് 8 വർഷക്കാലം സോഷ്യൽ മീഡിയയിലുള്ള ഒരു പോസ്റ്റ് പ്രചരിക്കുന്നുണ്ട്. അത് നമുക്കൊന്ന് നോക്കാം. കരമനയാറിൻ്റെയും കിള്ളിയാറിൻ്റെയും സംഗമ മധ്യത്തിലെ പുണ്യഭൂമിയായ ആറ്റുകാലിൽ പൊങ്കാല മഹോത്സവം അരങ്ങേറുമ്പോൾ നാം പലരും വിസ്മരിക്കുന്ന ഒന്നാണ് ആധുനിക ശാസ്ത്രത്തെ തറപറ്റിച്ച ഈ പൊങ്കാലയുടെ മഹാത്മ്യം. 2007-ലാണ് ആ സംഭവം നടക്കുന്നത്. ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളിൽ വായുമലിനീകരണം അളക്കാൻ ലോകബാങ്ക് സഹായത്തോടെ അമേരിക്കയിലെ മിഷിഗൺ സർവകലാശാലയും IIT ചെന്നൈയും ചേർന്ന് ഒരു ഗവേഷണ പ്രോജക്റ്റ് നടത്തുന്നു. ഡൽഹി, ബോംബെ, ചെന്നൈ എന്നീ നഗരങ്ങളെ അപേക്ഷിച്ച് കാർബൺ മോണോക്സൈഡ്, സൾഫർ ഡയോക്സൈഡ് എന്നീ മാരക വിഷവസ്തുക്കൾ താരതമ്യേന കൂടുതലാണ് തിരുവനന്തപുരത്തെന്ന് ഗവേഷകർ കണ്ടെത്തുന്നു. എല്ലാ ആഴ്ചയും പരിശോധിക്കുമ്പോൾ ഒരേപോലെയാണ് റീഡിംഗ്. വലിയ മാറ്റങ്ങൾ, കുറവുകൾ ഉണ്ടാകുന്നില്ല. പക്ഷെ പെട്ടെന്ന് ഒരു ദിവസം നോക്കുമ്പോൾ തിരുവനന്തപുരത്തുള്ള ഈ പൊല്യൂഷൻ മീറ്റർ അനങ്ങുന്നില്ല, റീഡിംഗ് ഒന്നും ലഭിക്കുന്നില്ല. എല്ലാ പൊല്യൂഷൻ റീഡിങ്ങും 0 എന്നാണ് കാണിക്കുന്നത്. അതോടെ ഈ ഉപകരണത്തിൻ്റെ നിർമ്മാതാക്കളായ സീമെൻസ് കമ്പനിയെ വിളിച്ച് കേടുവന്ന ഈ മീറ്റർ റിപ്പയർ ചെയ്യാൻ ആവശ്യപ്പെട്ടു. അവരുടെ ടെക്നീഷ്യൻ ഉടനെ വിമാനത്തിലെത്തി റിപ്പയറിംഗ് തുടങ്ങി. പക്ഷേ സീമെൻസ് ടെക്നീഷ്യൻ എത്ര ശ്രമിച്ചിട്ടും യന്ത്രങ്ങൾ ശരിക്ക് പ്രവർത്തിച്ചില്ല. 0 തന്നെ അപ്പോഴും കാണിച്ചുകൊണ്ടിരുന്നു. അയാൾ ഈ വിവരം ഉടനെ മുംബൈയിലെ സീമെൻസ് ചീഫ് എഞ്ചിനീയറെ അറിയിച്ചു. അദ്ദേഹം ഉടനെ അടുത്ത ഫ്ലൈറ്റ് പിടിച്ച് വേണ്ടത്ര സാമഗ്രിയുമായി തിരുവനന്തപുരത്ത് എത്തി. 2 ദിവസം ഉറക്കമില്ലാതെ പണിതിട്ടും അയാൾക്കും ഈ തകരാറ് കണ്ടെത്താനായില്ല. എന്തൊക്കെ ചെയ്തിട്ടും മീറ്ററിൽ റീഡിംഗ് 0 കാണിക്കുന്നത്. അതോടെ മിഷിഗൺ സർവകലാശാലയും IIT ചെന്നൈയും സീമെൻസ് കമ്പനിയെ ഫോൺ വിളിച്ച് ചീത്ത പറയാൻ തുടങ്ങി. അതോടെ സീമെൻസ് കമ്പനി അവരുടെ ഏറ്റവും മികച്ച ബ്രാഞ്ചായ ഹോങ്കോങ് ഓഫീസിനെ ഈ ജോലി ഏൽപ്പിച്ചു. അവർ ഉടനെ ഒരു ബോയിങ് 737 വിമാനം ചാർട്ടർ ചെയ്ത് വലിയ എഞ്ചിനീയറിംഗ് ടീമും യന്ത്രങ്ങളുമായി തിരുവനന്തപുരത്തേക്ക് പാഞ്ഞെത്തി. അന്ന് രാത്രി തന്നെ അവർ പണി തുടങ്ങി. എന്നാൽ അവർക്കും ഈ പ്രശ്നം പരിഹരിക്കാനായില്ല. അങ്ങനെ അവരുടെ ജർമ്മൻ എഞ്ചിനീയർ തിരുവനന്തപുരത്തെ കേടായ ഉപകരണം നേരെ വിമാനത്തിൽ ബാംഗ്ലൂർക്ക് കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ ഈ കേടായ ഉപകരണം ശരിയായി പ്രവർത്തിക്കുന്നു. എന്തുകൊണ്ടാണ് യന്ത്രം തിരുവനന്തപുരത്ത് കേടായതെന്നും അതേ യന്ത്രം ബാംഗ്ലൂർ കൊണ്ടുപോയപ്പോൾ എങ്ങനെ ശരിയായി എന്നും ആ ജർമ്മൻ എഞ്ചിനീയർക്ക് മനസ്സിലായതുമില്ല. അദ്ദേഹം വീണ്ടും തിരുവനന്തപുരത്ത് വന്നു. എന്നാൽ ആ ഉപകരണം തിരുവനന്തപുരത്ത് എത്തിയപ്പോൾ വീണ്ടും പ്രവർത്തിക്കുന്നില്ല. വീണ്ടും റീഡിംഗ് 0 തന്നെ കാണിക്കുന്നു. സീമെൻസ് കമ്പനി ആകെ കുഴപ്പത്തിലായി. വിവരം പുറത്തെറിഞ്ഞ് ആകെ നാണക്കേടായി. ആ കമ്പനിയുടെ ഷെയറുകൾ മാർക്കറ്റിൽ ഇടിയാൻ തുടങ്ങി. അപ്പോഴാണ് ആ ജർമ്മൻ എഞ്ചിനീയർ ഒരു കാര്യം ശ്രദ്ധിച്ചത്. ആ പരിസരത്ത് മുഴുവൻ സ്ത്രീജനങ്ങൾ റോഡരികിൽ അടുപ്പ് കൂട്ടിവെച്ച് എന്തോ പാചകം ചെയ്യുന്നു. എന്താണ് സംഗതി എന്ന് ചോദിച്ചപ്പോൾ മനസ്സിലായി, ആറ്റുകാൽ ഭഗവതിയുടെ പൊങ്കാല മഹോത്സവമാണ് അവിടെ നടക്കുന്നതെന്ന്.
ഉടനെ തന്നെ എഞ്ചിനീയർ ആറ്റുകാലിലെ മുഖ്യ തറവാട്ടിലെ കാരണവരെ കാണാൻ പോയി. തങ്ങളുടെ വില കൂടിയ ഉപകരണങ്ങൾ ശരിയായി പ്രവർത്തിക്കുന്നില്ല എന്നും തങ്ങൾ വളരെ വിഷമത്തിലാണെന്നും അദ്ദേഹത്തോട് പറഞ്ഞു. ഒരു ചിരിയോടെ ആ കാരണവർ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. കണ്ണകിയുടെ അവതാരമാണ് ആറ്റുകാൽ ഭഗവതി എന്നും മധുരാ നഗരം ചാമ്പലാക്കിയതിനു ശേഷം കന്യാകുമാരിയിലൂടെ കേരളക്കരയിൽ പ്രവേശിച്ച കണ്ണകി കൊടുങ്ങല്ലൂരിലേക്കുള്ള യാത്രക്കിടയിൽ ആറ്റുകാലിൽ തങ്ങിയെന്നും അദ്ദേഹം പറഞ്ഞു. അതിനാൽ ഭഗവതിക്ക് പൊങ്കാല കൊണ്ടാടുമ്പോൾ അന്തരീക്ഷത്തിൽ വായുമലിനീകരണം ഒട്ടും ഉണ്ടാവില്ല. കുംഭമാസത്തിലെ പൂരം നാളും പൗർണമിയും ഒത്തുചേരുന്ന ദിവസം ഭഗവതിക്ക് പൊങ്കാല നിവേദിക്കുമ്പോൾ അടുപ്പിൽ നിന്നും carbon dioxide, carbon monoxide എന്നീ വാതകങ്ങൾ ഒരിക്കലും ഉണ്ടാവില്ല. പകരം അന്തരീക്ഷത്തിൽ നിന്ന് വിഷവാതകങ്ങൾ വലിച്ചെടുത്ത് ശുദ്ധമായ ഓക്സിജൻ പുറത്തുവിടുന്നു. ഇത് കാരണം അന്തരീക്ഷത്തിൽ മലിനീകരണം ഒട്ടും ഉണ്ടാകുന്നില്ല. നിങ്ങളുടെ സീമെൻസ് ഉപകരണങ്ങൾക്ക് യാതൊരു കുഴപ്പവുമില്ല. ഇവിടെ മലിനീകരണം ഒട്ടും ഇല്ലാത്തതിനാലാണ് നിങ്ങളുടെ ഉപകരണത്തിൽ 0 റീഡിംഗ് ലഭിക്കുന്നത്. ഇതെല്ലാം ആ കാരണവർ കൃത്യമായി പറഞ്ഞു കൊടുത്തു. എന്നാൽ ജർമ്മൻ എഞ്ചിനീയർക്ക് ഇതൊട്ടും വിശ്വാസം വന്നില്ല. ഇതൊക്കെ ഹിന്ദുക്കളുടെ പഴഞ്ചൻ അന്ധവിശ്വാസങ്ങളെന്ന് പറഞ്ഞ് ആ ക്രിസ്ത്യൻ എഞ്ചിനീയർ പുച്ഛത്തോടെ നടന്നുപോയി. 2 ദിവസം കഴിഞ്ഞ് ആറ്റുകാൽ പൊങ്കാലയുടെ തിരക്കെല്ലാം ഒഴിഞ്ഞു. ജർമ്മൻ എഞ്ചിനീയർ റിപ്പയർ ചെയ്യുമ്പോൾ സീമെൻസ് ഉപകരണങ്ങൾ വീണ്ടും പ്രവർത്തിക്കുന്നു. ആകെ അങ്കലാപ്പിലായി കിടന്നുറങ്ങിയ ജർമ്മൻ എഞ്ചിനീയർ ആ രാത്രി ഒരു സ്വപ്നം കണ്ടു. സ്വപ്നത്തിൽ ഭഗവതിയുടെ രൂപം തെളിഞ്ഞു വന്നു. സ്നേഹത്തോടെ ഭഗവതി അയാളോട് പറഞ്ഞു, മകനെ, നിന്റെ യന്ത്രങ്ങൾക്ക് ഒരു തകരാറുമില്ല, നീ വിഷമിക്കേണ്ട, എല്ലാം ഞാൻ നോക്കിക്കൊള്ളാമെന്ന്. അതോടെ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേറ്റ ആ എഞ്ചിനീയർ എല്ലാ തെറ്റുകളും പൊറുക്കണമെന്ന് ഏറ്റുപറഞ്ഞ് ഭഗവതിയെ വണങ്ങി. തൻ്റെ ശാസ്ത്രത്തിനും യന്ത്രങ്ങൾക്കും ഉപരിയായി ചില പ്രപഞ്ച സത്യങ്ങളുണ്ടെന്ന് അയാൾ തിരിച്ചറിഞ്ഞു. രാവിലെ തന്നെ ആ കാരണവരെ കണ്ട് കാൽക്കൽ വീണ് നമസ്കരിച്ചു. അദ്ദേഹം എല്ലാം മനസ്സിലാക്കിയ പോലെ പുഞ്ചിരിച്ചു. ആ ജർമ്മൻ എഞ്ചിനീയർ ഹോങ്കോങ്ങിലേക്ക് തിരികെ പോയി. ഇപ്പോഴും എല്ലാ വർഷവും ആറ്റുകാൽ ഭഗവതി താലപ്പൊലി കമ്മിറ്റിക്ക് ഏറ്റവും കൂടുതൽ തുക സംഭാവന നൽകുന്നത് സീമെൻസ് എന്ന ബഹുരാഷ്ട്ര ഭീമൻ്റെ ഹോങ്കോങ് ഓഫീസാണ്. കഴിഞ്ഞ കൊല്ലം 1 കോടി രൂപയോളമാണ് അവർ സംഭാവന നൽകിയതെന്നും പറയുന്നുണ്ട്. സീമെൻസ് കമ്പനി അതിനുശേഷം ഒരു പുതിയ കാർബൺ മോണോക്സൈഡ് ഡിറ്റക്ടർ മാർക്കറ്റിൽ ഇറക്കിയിരുന്നു. അതിൻ്റെ പേര് സീമെൻസ് ആറ്റുകാൽ C0487 എന്നായിരുന്നു. മാധ്യമങ്ങളും രാഷ്ട്രീയക്കാരും പുരോഗമനവാദികളും ഈ വാർത്ത അധികം പ്രചരിപ്പിക്കാറില്ല. കാരണം സനാതന സത്യങ്ങൾ നിലകൊള്ളുന്നത് പുരോഗമനവാദികൾക്ക് ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. ഇത് 2017 മുതൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു പോസ്റ്റാണ്. ഇതിലെ വസ്തുതകൾ തിരക്കി ആരും സീമെൻസിൽ വിളിക്കുകയോ ഹോങ്കോങ് ഓഫീസിലെ ആ ജർമ്മൻ എഞ്ചിനീയറെ അന്വേഷിക്കുകയോ ചെയ്യരുത്. കാരണം ആറ്റുകാൽ പൊങ്കാലയുടെ ഐതിഹ്യം പോലെ തന്നെ ഇതും ഒരു തികച്ചും സാങ്കല്പികമായ കഥയാണ്.